TG, Pahalgam ആക്രമണം നടത്തിയ സൂത്രധാരന്മാരെ ഭാരതത്തിൻ്റെ സൈന്യം ഓപ്പറേഷൻ മഹാദേവ് എന്നുള്ള ഒരു സൈനിക നടപടിയിലൂടെ അവരെ വധിച്ചു. അതിനൊപ്പം തന്നെ പാർലമെൻറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ പലപ്പോഴും പാകിസ്ഥാൻ്റെ വാദങ്ങളാണ് പാർലമെൻറ്റിൽ പ്രതിപക്ഷ MP-മാർ മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് ഇന്ത്യയുടെ വിമാനങ്ങൾ 3 റഫേൽ, ഒരു സുഖോയ് 30 MKI, ഒരു MiG-29, ഇത്രയും വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള പാകിസ്ഥാൻ വാദം സഭയിൽ ഉന്നയിച്ചു. അങ്ങനെ അത് പാകിസ്ഥാനിൽ മീഡിയയൊക്കെ ഏറ്റെടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടായെന്ന് തോന്നുന്നു നിങ്ങളിനി 20 വർഷവും ഇനിയുള്ള 20 വർഷവും നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കും ഈ ഒരു സ്വഭാവം കൊണ്ടിരുന്നാലെന്നൊക്കെ അമിത്ഷാ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു എന്നുള്ളത് നിങ്ങൾ ചോദിക്കുന്നില്ല, അവരെന്താ ചെയ്തതെന്നാണ് ചോദിക്കുന്നതെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊരു ചർച്ചകളാണ് നടക്കുന്നത്. എന്ത് തോന്നുന്നു?
ഞാനത് ശ്രദ്ധിച്ചു. ഈ പഹൽഗാം ആക്രമണത്തിൽപ്പെട്ട ഭീകരന്മാരെ എന്തുകൊണ്ട് പിടിച്ചില്ല എന്നായിരുന്നു ഇതുവരെയുള്ള ചോദ്യം. അവരെ പിടിക്കാനുള്ള ബുദ്ധിമുട്ടാരും മനസ്സിലാക്കുന്നില്ല. ഈ ടെററിസ്റ്റും സെക്യൂരിറ്റി ഏജൻസിയും തമ്മിലുള്ള വ്യത്യാസം, ടെററിസ്റ്റ് 100 തവണ ട്രൈ ചെയ്യുന്നു, ഒരു തവണ അവൻ വിജയിക്കുന്നു. 100% വിജയമാണ് അവൻ്റെ. സെക്യൂരിറ്റി ഏജൻസീസ് 99 തവണ ഇത് തടയുന്നു, ഒരു തവണ അവരുടെ കൈവിട്ട് പോകുന്നു. 100% പരാജയമാണ് സെക്യൂരിറ്റി. ഇവൻ്റ് ഒന്നേ ഉള്ളൂ, ബട്ട് മറ്റേ ആൾക്ക് 100% വിജയം, ഇയാൾക്ക് 100% പരാജയം. ഇങ്ങനെയാണ് സാധാരണ ജനങ്ങളുടെയും ഒരു ചിന്ത. സുരക്ഷാ വീഴ്ചയുണ്ടായി. അതെ, സുരക്ഷാ വീഴ്ച. ഈ മനുഷ്യൻ 365 ദിവസം കണ്ണു തുറന്നായിരിക്കുന്നത്, ഇടയ്ക്കൊന്ന് കണ്ണടഞ്ഞു പോയി, സുരക്ഷാ വീഴ്ച എന്നുള്ള പേരിൽ അവരെ കുറ്റപ്പെടുത്തുന്നു. ഈ പരിപാടിയാണ്. ഈ എത്ര മലയും കാടും നിറഞ്ഞ പ്രദേശമാണ് കാശ്മീർ. നമ്മളുടെ വിചാരം ഈ നമ്മളുടെ മുണ്ടക്കൈ ചൂരൽമലയാണ് ഏറ്റവും വലിയ മല, ഏറ്റവും വലിയ കാട്, ഇത് വെച്ചിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. ഇതൊന്നും അല്ല. കാശ്മീരിൻ്റെ വലിപ്പം എത്രയാണ്? POK മാറ്റി വയ്ക്കുക, ബാക്കിയുള്ള കാശ്മീരിൻ്റെ വലിപ്പം എത്രയാണ്, അതിൽ കാട് എത്രയാണ്, മല എത്ര, എത്ര ദുർഘടമായ സ്റ്റീപ്പായ കയറ്റമൊക്കെ. ഈ സ്റ്റീപ്പായ കയറ്റത്തിന് മുകളിൽ തീവ്രവാദി നിൽക്കുമ്പോൾ അവനെ താഴെ നിന്ന് പട്ടാളം വരുന്നത് കാണാം, പട്ടാളത്തിന് അവനെ കാണാനും വയ്യ. ഡ്രോൺ വെച്ച് പിടിക്കാൻ പറ്റില്ല, കാരണം കാടിന് മുകളിൽ കൂടെ ഡ്രോൺ പറപ്പിച്ച് കഴിഞ്ഞാൽ കാട് കാണാം, അത്രയേ ഉള്ളൂ. താഴെയുള്ള ആളിനെ കാണാൻ പറ്റില്ല. ഒരു രീതിയിലും ട്രേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കോമ്പിങ് ഓപ്പറേഷനാണ്. ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് ഈ കാട്ടിൽ ഇങ്ങനെ എത്ര പേരെ ഇതിനെ നിയോഗിക്കും, എത്ര ദിവസം എടുക്കും.
പിടിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു എന്നെ പോലുള്ളവർക്ക്. എപ്പോൾ പിടിക്കും എന്നുള്ളത് മാത്രമേ ഉറപ്പില്ലാതെ ഉണ്ടായിരുന്നു. അവസാനം അവരെ പിടിച്ചു. 4 പേരുണ്ടായിരുന്നു. അതിൽ 3 പേരെ കൊന്നു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിലൊരാൾ പഹൽഗാം ആക്രമണത്തിൻ്റെ സൂത്രധാരനാണ് താനും. എല്ലാവരും പാകിസ്ഥാൻ മിലിറ്ററിയിൽ ഉള്ള LET വിഭാഗത്തിൻ്റെ, ലഷ്കർ എ തൈബ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇത് വലിയൊരു മഹാസംഭവമാണ്. ഇങ്ങനെ ടെററിസ്റ്റുകളെ പിടിച്ച വേറൊരു രാജ്യം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രായേലേ ഉള്ളൂ. വേറെ ആർക്കും ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താൻ സാധ്യമല്ല. ഏത് കാട്ടിലും എവിടെയും പോയി വിളിച്ചു കഴിഞ്ഞാൽ പിടിക്കുന്നവരാണ് ഇസ്രായേലുകാർ. അത് 10 വർഷം എടുത്താലും ശരി അവർ പിടിച്ചിരിക്കും. അപ്പം നമ്മൾ 10 വർഷമൊന്നും എടുത്തില്ല, 100 ദിവസമേ എടുത്തുള്ളൂ. അപ്പോൾ പക്ഷേ നമ്മുടെ പട്ടാളക്കാരെ അഭിനന്ദിക്കുന്നതിന് പകരം നമ്മളുടെ പരാജയം എവിടെയാണെന്ന് നോക്കിയിട്ട് ആ കുറ്റം പുറത്ത് പറയുക എന്നതാണ് പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒരു തന്ത്രം. അതിൻ്റെ അഡ്വാൻറ്റേജ് പാകിസ്ഥാന് കിട്ടുന്നു, അതിലവർക്ക് സന്തോഷമേ ഉള്ളൂ. ഈ ഫ്രാൻസിസ് ജോർജ് എന്നൊക്കെ പറഞ്ഞാൽ കേരള പൊളിറ്റിക്സിനപ്പുറമുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്ന ആളല്ല. പാർലമെൻറ്റിൽ നല്ലൊരു പ്രസംഗം ചെയ്യണം, അത് കേരളത്തിലുള്ളവർ കാണണം. ഇപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, സാർ എൻ്റെ മുഖത്തുനിന്ന് ക്യാമറ മാറ്റി സാർ, ക്യാമറ എൻ്റെ നേർക്ക് വയ്ക്കാൻ പറയണം എന്ന് പറയും. ലോക്സഭ TV, ഈ ലോക്സഭ TV ഇങ്ങനെ ഫിക്സ് ചെയ്ത് സ്ക്രൂ മുറുക്കി അയാളിരുന്ന് ഉറങ്ങിയാൽ മതിയോ? ഒരാളെ മാത്രം കാണിച്ചുകൊണ്ട് ഇടയ്ക്കൊന്ന് പാൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുമല്ലോ. സമ്മതിക്കില്ല രാഹുൽ ഗാന്ധി. പ്രതിപക്ഷത്തെ ആരും സമ്മതിക്കില്ല, ക്യാമറ ഞങ്ങളുടെ നേർക്ക് വേണം. ഇതിനർത്ഥം ഇവർ പാർലമെൻ്ററി ഡിബേറ്റിലല്ല പങ്കെടുക്കുന്നത്, ഇവർ തെരഞ്ഞെടുപ്പ് പ്രസംഗം നടത്തുകയാണ് എവറി ടൈം. അപ്പോൾ പ്രധാനമന്ത്രിയുടെ അങ്ങനെയല്ലേ ആണ്, സംസാരിക്കുന്ന ആളിൻ്റെ നേർക്ക് ക്യാമറ വയ്ക്കുക എന്നുള്ളത് ഇവരെല്ലാവരും ചേർന്ന് സമ്മതിച്ച ഒരു കാര്യമാണ്. അപ്പോൾ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴും കൂടുതൽ സമയം പ്രധാനമന്ത്രിയുടെ നേർക്കായിരിക്കും, ഇടയ്ക്കൊന്ന് പാൻ ചെയ്യും, അതിൽ പ്രധാനമന്ത്രി പരിഭവിക്കാറുമില്ല. സാർ ക്യാമറ പോയി സാർ, തിരിച്ചു കൊണ്ടുവരാൻ പറയൂ സാർ എന്നൊന്നും പറയാറ്. ക്യാമറ അതിൻ്റെ ജോലി ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. ഇത് ഈ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളായിട്ടാണ് ലോക്സഭയും രാജ്യസഭയും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ മുൻപിൻ നോട്ടമില്ല. പാകിസ്ഥാനും ഗുണം കിട്ടുകയാണെങ്കിൽ ഗുണം കിട്ടിക്കോട്ടെ, നരേന്ദ്രമോദിയെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടണം, സ്വന്തം പട്ടാളത്തിന് ദോഷം ആയിക്കോട്ടെ എന്ന്, അതിനല്ലേ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. കേരളത്തിലെ ഒരു ഇതില്ലേ, പട്ടാളക്കാരൻ മരിച്ചു, മരിച്ചെങ്കിൽ മരിച്ചു, അതിനല്ലേ അവൻ ജോലിക്ക് കയറുമ്പോൾ തന്നെ അവനറിയാമല്ലോ ഏത് നിമിഷം എന്താ ഇത്ര വലിയ പൊക്ക് കൊണ്ട് നടക്കാൻ, ഇങ്ങനെയുള്ള വാദം. ഇതാണ് ഇവരുടെ മനസ്സിൽ. വളരെ ചെറിയ മനസ്സുകളാണ്, കുടില മനസ്സുകളാണ്. അതും പറയണമല്ലോ. ഒരു യുദ്ധത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും നാശനഷ്ടം ഉണ്ടാകും. ഞാൻ ഓണസ്റ്റ്ലി എനിക്ക് തോന്നിയിട്ടുണ്ട്, ശരി ഇത്ര വിമാനങ്ങൾ നമുക്ക് യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു എന്നങ്ങ് പറഞ്ഞാലെന്താ?
ആ ഗവൺമെൻറ് പറയുന്നതാ ഇതാണ്. ബട്ട് അതിൻ്റെ കോൺസിക്വൻസ് ആലോചിച്ച് നോക്കൂ. അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് വാദം തുടങ്ങും. അതിൻ്റെ ഫോട്ടോ കൊണ്ടുവരാൻ പറയും. ആ ഫോട്ടോ കള്ള ഫോട്ടോയാണെന്ന് പറയും. ഇതിലൊക്കെ ഭീകരം റഫാൽ വിമാനം വാങ്ങരുത്, അതിൽ അഴിമതിയുണ്ട്, അത് എഫിഷ്യൻ്റ് അല്ല എന്ന് സുപ്രീം കോടതിയിൽ പോയി ഞങ്ങൾ ഫൈറ്റ് ചെയ്തു. ഇപ്പോൾ സുപ്രീം കോടതിക്ക് മനസ്സിലാകുന്നുണ്ടോ ഈ പാട്ട വിമാനം ഇയാൾ മേടിച്ചത് എന്തിനാണെന്ന്? ഇത് തുടങ്ങും. ഇതിൻ്റെ ഗുണമാർക്ക ചൈനയ്ക്കാണ്. ചൈനയുടെ വിമാനങ്ങളുടെ മാർക്കറ്റ് കൂട്ടുക. ഇതൊക്കെ ഇത്തരം കുടില തന്ത്രങ്ങളാണ് ഇവരുടെ ഉള്ളത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാനിത് വാച്ച് ചെയ്യുന്നുണ്ട്. ഒരു സ്ഥലത്ത് അത് കൺഫേംഡ് സോഴ്സല്ല, അതിൽ ഫ്രഞ്ച് പത്ര റിലീസ് കോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. The salt, അതാണല്ലോ ഇതിൻ്റെ
റഫേലിൻ്റെ.
റഫേലിൻ്റെ ഫാക്ടറി, കമ്പനി. The salt പറഞ്ഞു, ഈ ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിൻ്റെ സമയത്ത് ഒരു റഫാൽ വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടതോ മിസൈൽ അയച്ചതോ ഒന്നുമല്ല. 12 കിലോമീറ്റർ എന്ന് വെച്ചാൽ ഏകദേശം 36,000 അടി ഉയരത്തിൽ പറക്കുമ്പോൾ അതിന് ടെക്നിക്കൽ സ്നാഗ് സംഭവിച്ചു, പറക്കാൻ പ്രയാസം. അപ്പോൾ ഏറ്റവും അടുത്ത് ഗ്രൗണ്ട് ചെയ്യണം, ഗ്രൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഹൈറ്റ് കുറച്ച് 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 കൊണ്ടുവന്നിട്ട് പൈലറ്റ് ഇജക്റ്റ് ചെയ്തു, വിമാനം ഉപേക്ഷിച്ചു. അത് തകർന്നു വീണു, ഇന്ത്യൻ അതിർത്തിയിൽ തന്നെ തകർന്നു വീണു. ഇതിൽ പാകിസ്ഥാന് യാതൊരു റോളുമില്ല. It was a technical problem which അത് പിന്നെ പൈലറ്റ് ഫോൾട്ടാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് തർക്കിക്കാം എന്നുള്ളതല്ലാതെ പാകിസ്ഥാൻ അതിൽ യാതൊരു പങ്കുമില്ല. നമ്മുടെ ഒരു പൈലറ്റിനും ജീവനാശം സംഭവിച്ചിട്ടില്ല. ഒരു വിമാനം തകർത്ത് കഴിഞ്ഞാൽ പൈലറ്റ് അതിൻ്റെ കൂടെ മരിക്കും. നിങ്ങൾ മിസൈൽ അയച്ചാണല്ലോ വിമാനം തകർക്കുന്നത്. പൈലറ്റിനെ ഇജക്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുകയില്ല. യുദ്ധവിമാനം അറ്റാക്ക് ചെയ്യപ്പെട്ടാൽ പൈലറ്റ് രക്ഷയില്ല, പൈലറ്റ് അതിൻ്റെ കൂടെ അങ്ങ് മരിക്കും. യന്ത്രത്തകരാറ് കൊണ്ട് അപ്പോൾ അയാൾക്ക് സമയമുണ്ട് ഒരു ഡിസിഷൻ എടുക്കാൻ, അപ്പോഴാണ് അയാൾ ഇജക്റ്റ് ചെയ്ത് പുറത്തേക്ക് ചാടുന്നത്. അതർവൈസ് നോ, ഈ മിസൈൽ നേരത്തെ ഇയാളോട് പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ, നിനക്ക് ചാടണേ ചാടിക്കോ, ഇല്ല ഇല്ല ഞാൻ ചാടുന്നില്ല, ചാടുന്നതാണ് നിനക്ക് നല്ലത്, ഞാൻ അടുത്തെത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു സീനുണ്ട്. What nonsense these people are talking. അപ്പോൾ അത് ഇന്ത്യയുടെ പരാജയം അറിയണം. അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്, നിങ്ങൾ ഈ ഭാരതം പാകിസ്ഥാൻ്റെ എത്ര വിമാനം വെടിവെച്ചിട്ടു എന്ന് ചോദിക്കുക, അതിലൊരു ന്യായമുണ്ട്. അതിനുത്തരം പറയണോ വേണ്ടേ എന്നുള്ളത് വേറെ കാര്യം. ബട്ട് നിങ്ങളുടെ ചോദ്യം ഇതായിരിക്കണ്ടേ, പാകിസ്ഥാൻ്റെ എത്ര വിമാനം താഴെ വീണു? ഇതിവർ ചോദിക്കില്ല. കാരണം ഇതിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വെടിവെച്ചിട്ടത് ഒന്നുകിൽ F-16 ആയിരിക്കും, അല്ലെങ്കിൽ ചൈനയുടെ J-17 ആയിരിക്കും. ഇത് അവർക്ക് ക്ഷീണമുണ്ടാകും.
പാകിസ്ഥാന് ക്ഷീണം, അതിലൂടെ അമേരിക്കയ്ക്ക് ക്ഷീണം, മറ്റത് ചൈനയ്ക്ക് ക്ഷീണം. ഇത് വരാൻ കോൺഗ്രസ്സോ ഘടകകക്ഷികളോ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് ഇന്ത്യക്ക് ക്ഷീണം വരണമെന്നാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താ? ഇത് രണ്ടും ചേർത്ത് ചോദിക്കാം. നമുക്കെത്ര നഷ്ടപ്പെട്ടു, അവരുടെ നമ്മൾ എത്ര നഷ്ടപ്പെടുത്തി. അതാണ് ഈ നമ്മളുടെ ഇപ്പോൾ കാർഗിൽ ഓപ്പറേഷൻ കമ്മിറ്റി ഉണ്ടല്ലോ,
സുബ്രഹ്മണ്യം കമ്മിറ്റി.
ആ കമ്മിറ്റി ഭേദഗതി ചെയ്യണം, അതിൻ്റെ ഫൈൻഡിങ്സ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സീനിയർ പട്ടാളക്കാരൻ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. Kargil review committee, KRC. അപ്പോൾ ഈ റിവ്യൂ കമ്മിറ്റിയാണ് ഈ നാശനഷ്ടങ്ങളൊക്കെ വിലയിരുത്തുന്നത്, പിടിക്കുന്നത്. You can wait for the report of the review committee. That will be ഈ ഇന്ത്യൻ പട്ടാളം ഇത് പുറത്തുവിടും, എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. You can wait for that. അതുമില്ല, ഇപ്പം അറിയണം റഫാൽ എത്ര വീണു എന്നറിയണം. റഫാൽ വീണു എന്ന് അറിഞ്ഞിട്ട് ഇവിടെ ആഘോഷിക്കണം. ഞങ്ങൾ I told you so, നേരത്തെ ഞങ്ങൾ പറഞ്ഞാണ് ഈ വിമാനം ഇത് കള്ളത്തരമാണ്, കൈക്കൂലി മേടിച്ചതാണെന്നൊക്കെ പറയുക. അതിലൂടെ ചൈനയെ സഹായിക്കുക. ഈ കുതന്ത്രമാണ് ഇതെല്ലാം. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല ഫ്രാൻസിസ് ജോർജും ഒക്കെ. ബട്ട് അങ്ങ് ചെയ്യുകയാണ്,
അജണ്ടയുടെ ഭാഗമാണ്.
അജണ്ടയുടെ ഭാഗമായിട്ട് അങ്ങനെ അങ്ങ് തകർക്കുകയാണ്. അവസാനം ഇവരുടെ താല്പര്യം എന്താ? ഇവിടെ വല്ല ഈ ഏറ്റുമാനൂർ സീറ്റോ കടുത്തുരുത്തി സീറ്റോ ഇത്രയൊക്കെ ഉള്ളൂ ഇവരുടെ സ്റ്റേക്ക് എന്ന് പറയുന്നത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ. ബട്ട് അത് ഒരു ചാൻസ് കിട്ടി, അതങ്ങോട്ട് ചെലുത്തുന്നു.
അതേസമയം ഒവൈസി പറഞ്ഞത് എത്ര സ്ക്വാഡ്രൻ്റെ കുറവുണ്ട്, ഇനി അങ്ങോട്ട് പോകുമ്പോൾ സ്ക്വാഡ്രൺ കുറയുന്നു എന്നുള്ളതാണ് ഒവൈസി പറഞ്ഞത്. ഒരുപക്ഷെ പാർലമെൻറ്റിലെങ്കിലും അങ്ങനെ ഒരു മര്യാദയുടെ ഇത് അദ്ദേഹം കാണിച്ചു. അതുപോലെ തന്നെ സുപ്രിയ സൂലെ ഉൾപ്പെടെ പറഞ്ഞത് ഇങ്ങനെയൊരു കാര്യം നരേന്ദ്രമോദി പ്രതിപക്ഷ MP-മാരെ അല്ലെങ്കിൽ നേതാക്കളെ ഈ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചു, അത് വളരെ വലിയ കാര്യമാണെന്ന് പ്രതിപക്ഷത്തെ ഇങ്ങനെയുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്. അതേസമയം അതിനെതിരെ ഈ രീതിയിലുള്ള
പറഞ്ഞത് ഒവൈസി ആണെങ്കിലും അത് ശരിയായൊരു സംഗതിയാണ്.
അതെ.
ഇപ്പം MiG-21 നമ്മൾ വേണ്ടാന്ന് വയ്ക്കുന്നു. 1064 വർഷം മറ്റേ MiG-21 നമ്മൾ കൊണ്ടു നടക്കുന്നു. എത്ര എണ്ണം അവിടെ ഇവിടെയൊക്കെ വീഴുന്നു. പക്ഷേ ഇത് വേണ്ടെന്ന് വയ്ക്കുമ്പോൾ പകരം എന്താ നമ്മുടെ കയ്യിൽ? അല്ലെങ്കിൽ തന്നെ നമുക്ക് വേണ്ട യുദ്ധവിമാനങ്ങളില്ല, എണ്ണത്തിൽ കുറവാണ്. അത് വെച്ചിട്ടാണ് നമ്മളുടെ മിലിറ്ററി ഈ മാജിക് കാണിച്ചത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് റീപ്ലേസ്മെൻറ്റ് എന്താ? നമ്മൾ അമേരിക്ക F-35 offer ചെയ്തു എന്ന് പറയുന്നു, റഷ്യ Su-57 offer ചെയ്തു എന്ന് പറയുന്നു. ഇതൊക്കെ എപ്പോൾ വരും? നമുക്ക് ബനാബനായ വിമാനങ്ങൾ വേണം. ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ട് അയാൾ 2038 തരാം, ഇത് അതുവരെ എന്ത് ചെയ്യും?
വീണ്ടും പാകിസ്ഥാനൊരു ഇത് നടത്തുകയെന്ന് വെച്ചോ, പാകിസ്ഥാനെ റെപ്ലനിഷ് ചെയ്യാൻ ചൈനയുണ്ട്, അമേരിക്കയുണ്ട്. അവരുടെ യുദ്ധവിമാനങ്ങൾ, മിസൈലുകളൊക്കെ വളരെ പെട്ടെന്ന് maybe within a month or so, ചിലപ്പോൾ ഒരു 3 മാസം റീപ്ലേസ് ചെയ്യും. അവർ റിപ്ലനിഷ് ചെയ്യും സ്റ്റോക്ക്. നമ്മുടെ സ്റ്റോക്ക് ആര് റിപ്ലനിഷ് ചെയ്യും? എവിടുന്ന് റിപ്ലനിഷ് ചെയ്യും? ഇനി വീണ്ടും ഒരു ഫ്ലെയറപ്പ് ഉണ്ടായാൽ നമ്മളെങ്ങനെ അത് തടയും? പറയുമ്പോൾ എളുപ്പമാണ് പറയാൻ, ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയിട്ടില്ല. ശരി, ചേട്ടൻ എന്ത് ചെയ്യാൻ പോകുന്നു? ചേട്ടൻ്റെ കയ്യിൽ സാധനം എവിടെ? ഇനി അതുപോട്ടെ, ഇതിപ്പോൾ ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് കൊടുക്കാമെന്ന് വെച്ചാൽ അടുത്ത് ചോദിക്കും എത്ര ഉണ്ട നഷ്ടപ്പെട്ടു. അതുകൊണ്ട് വെടിയുണ്ടയുണ്ടല്ലോ, അതിൻ്റെ എണ്ണം അറിയണം. ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഇതുവരെ ഇതപര്യന്തം ഭാരതത്തിൽ നടക്കാത്ത കാര്യമാണ് ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് ഒരേ ഒരു ന്യായമേ ഉള്ളൂ, ഇതപര്യന്തം ഹിന്ദുത്വ ശക്തികൾ ഇത്രയും കാലം ഭാരതം ഭരിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനി ഭരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. This is what. ഇനി നിങ്ങൾക്ക് വോട്ട് കിട്ടാഞ്ഞിട്ടല്ലേ, അത് ഇലക്ഷൻ കമ്മീഷൻ്റെ കള്ളത്തരം കൊണ്ടാണ്, ജനങ്ങൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനാണ് പ്രധാനമന്ത്രി ആകേണ്ടവൻ, അതാകാതെ പോയത് മറ്റ് ചില ആൾക്കാരുടെ കുഴപ്പം കൊണ്ടാണ്, എൻ്റെ കുഴപ്പം കൊണ്ടല്ല. ഇങ്ങനെ രാഹുൽ ഗാന്ധി ഉറച്ച് വിശ്വസിക്കുന്നു.
ഈ പഹൽഗാമിൽ ഈ ഒരു 3 പേര്, 3 ഭീകരരെ നമ്മൾ വധിച്ചു. ചില ആരോപണങ്ങളുണ്ട്, ഇവരെ നേരത്തെ പിടിച്ചതാണ്, ഈ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണെന്നൊക്കെയുള്ളൊരു ആരോപണങ്ങളും ഉയരുന്നുണ്ട്.
Yes, that could be true. ഞാനതിൽ അത്ഭുതപ്പെടുകയൊന്നുമില്ല. കാരണം ചില കാര്യങ്ങൾ പുറത്തുവിടാൻ അതിനൊരു അപ്രോപ്രിയേറ്റ് ടൈമുണ്ട്. ആ ടൈമിൽ ചെയ്തെങ്കിൽ അതിൽ ദോഷമൊന്നുമില്ല. Because ഈ ചെയ്തു എന്ന് പറഞ്ഞ കാര്യം ഉടനെ അങ്ങോട്ട് കയറി ലുക്ക് അറ്റ് ഇസ്രായേൽ, അവരാണ് ഈ ചെയ്യുന്നതും അത് പുറത്ത് വിടുന്നതും അതിൻ്റെ രണ്ടിൻ്റെയും ടൈമിങ് അവർ ചെയ്യാൻ പലപ്പോഴും നമുക്ക് ടൈമിങ് നോക്കാൻ പറ്റില്ല, കാരണം കൈ കിട്ടിയപ്പോൾ തട്ടണം അവനെ. ബട്ട് ഇത് പുറത്ത് വിടുക, ഏറ്റെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇസ്രായേൽ വളരെ സ്ട്രാറ്റജിക്കായിട്ട് അവർ ചെയ്യുള്ളൂ. അത് യഹ്യാ സിൻവർ മരിച്ചപ്പോഴാണെങ്കിലും മറ്റേതോ
സുലൈമാനിയും അങ്ങനെ കുറേ.
പലരും ഇവർ കൊന്നതാണ്. ബട്ട് ഇവർ ഏറ്റെടുക്കില്ല. 2, 3, 4 മാസം കഴിഞ്ഞിട്ട് ഇസ്രായേൽ പറയും യെസ്, കൺഫേംഡ്, ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. കാരണം അതാണ് അതിൻ്റെ. ഇപ്പോഴീ പഹൽഗാമിൽ നടന്ന സംഭവം ഇന്ത്യൻ പട്ടാളം കൺഫേം ചെയ്തിട്ടില്ല. 3 പേരെ കൊന്നു എന്ന് മാത്രമേ കൺഫേം ചെയ്തിട്ടുള്ളൂ. അവരുടെ പേരുകൾ കൺഫേം ചെയ്തിട്ടില്ല. പേരുകളൊക്കെ ഇൻഫോർമലി പുറത്തു വന്ന പേരുകളാണ്. അതല്ലാതെ പട്ടാളത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നവരെ വന്നിട്ടില്ല. ഇനി എപ്പോൾ വരും എന്നറിയില്ല.
അതിനൊക്കെ അതിൻ്റെ ഒരു സമയമുണ്ട്, സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Because you are playing with, നിങ്ങൾ കൊന്നിരിക്കുന്നത് പാകിസ്ഥാൻകാരെയാണ്, പാകിസ്ഥാൻ പട്ടാളക്കാരെയാണ്. അതിൻ്റെ ഒരു റിപ്പർക്കഷൻ ഉണ്ടാകും. ആ റിപ്പർക്കഷൻ എങ്ങനെ ഉണ്ടാകും, എപ്പോൾ ഉണ്ടാകും, എവിടെ ഉണ്ടാകും, എന്തായിരിക്കും പാകിസ്ഥാൻ ചെയ്യുക? പാകിസ്ഥാൻ ചിലപ്പോൾ ഡിസോൺ ചെയ്യും, ഏയ് ഞങ്ങളുടെ ആൾക്കാരെ അല്ല. ഇന്നലെ ഓഫ് എവരിബഡി ഞാൻ ഈ പി ചിദംബരം ഉണ്ടല്ലോ, അദ്ദേഹം പ്രസംഗിക്കുന്നു, നിങ്ങളെങ്ങനെ ഇവർ പാകിസ്ഥാനികളാണെന്ന് പ്രിസ്യൂം ചെയ്തു? നിങ്ങളവരെ കണ്ടു, നിങ്ങളവരെ വെടിവെച്ചു, അവർ മരിച്ചു. How do you presume that they are Pakistanis? അതൊരു ശരിയായ കാര്യമല്ല. പാകിസ്ഥാൻ അല്ലാതെ പിന്നെ ആര് വരാനാണ്? ശ്രീലങ്കക്കാരാണോ അതോ ഓസ്ട്രേലിയക്കാരാണോ? എന്താ ചിദംബരം ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ? എങ്ങനെയും പാകിസ്ഥാനെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ശ്രമം. ആ ചോദ്യത്തിൻ്റെ പരിസരം അതാണല്ലോ. ഒരാളെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അയാൾ പാകിസ്ഥാൻകാരനാണെന്ന് പറയുന്നത്, അയാളെ കൊന്നും കഴിഞ്ഞു. അല്ലേ ചോദിക്കാമായിരുന്നു, എടോ താൻ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ അയാൾ സത്യാവസ്ഥ പറയും, എൻ്റെ പൊന്നു ചേട്ടാ ഞാൻ പാകിസ്ഥാൻകാരനൊന്നുമല്ല, ഞാനിവിടെ വെഞ്ഞാറമുണ്ടെന്ന് വരുന്ന ആളാണ്, അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ കാട്ടിലിങ്ങനെ എത്തി, മറ്റു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങനെ കഴിയുന്നു എന്നയാൾ സത്യം പറയുമായിരുന്നു എന്നാണ് ചിദംബരത്തിൻ്റെ പോയിൻ്റ്. അതാണല്ലോ പറഞ്ഞു വരുന്നത്, അതാണ്. അങ്ങനെ ഒരു സാധു 2-3 പേരെയാണ് നിങ്ങൾ കൊന്നിരിക്കുന്നത്. അല്ല അവർ പാകിസ്ഥാൻകാരൊന്നുമല്ല. പാകിസ്ഥാൻകാരന് ഇന്ത്യൻ കാട്ടിൽ, പാകിസ്ഥാനിലെന്താ കാടില്ലേ? ഇന്ത്യൻ കാട്ടിൽ വന്ന് താമസിക്കേണ്ട കാര്യം എന്താ പാകിസ്ഥാൻ? അവൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അർദ്ധപട്ടിണിക്കാരൊന്നും അല്ല പാകിസ്ഥാൻകാരൻ, അവർ നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നവരാണ്. ഇതൊക്കെയാണ് ഈ ഒറ്റ ചോദ്യത്തിലൂടെ ധ്വനിപ്പിക്കുന്നത്. സംശുദ്ധമായ രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം വേറെ ഒന്നുമില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെങ്കിലും ഇന്ദിരാഗാന്ധി ലോക്സഭയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അപ്പം ഇവരെ പിടിച്ച് ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് വെച്ച് അകത്തിട്ടേനെ. ഈ ജാതി പ്രാസംഗികരെല്ലാം MP ആണെന്നോ കുന്തമാണെന്നോ ഒന്നും നോക്കാതെ. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി. ഇവർക്ക് ഈ എല്ലാ സ്വാതന്ത്ര്യവും നരേന്ദ്രമോദി കൊടുക്കുന്നുണ്ട്, സകല സ്വാതന്ത്ര്യവും കൊടുക്കുന്നുണ്ട്. ഇത്രയധികം ചീത്ത കേട്ട വേറൊരു പ്രധാനമന്ത്രിയില്ല. എന്നാൽ അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. ഇതിൻ്റെ 10,000-ത്തിലൊന്ന് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്താണ് പിടിച്ചകത്തിട്ടത്. നെഹ്റു ആരെയൊക്കെ പിടിച്ചകത്തിട്ടു, എന്തെല്ലാം ചെയ്തു. വലിയ കവികളെ സാഹിത്യകാരന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു നെഹ്റുവിനെ വിമർശിച്ചു എന്നുള്ള കാരണം കൊണ്ട്. മോദി അത് ചെയ്യുന്നില്ല, എന്നിട്ടും ഫാസിസ്റ്റ് എന്നുള്ള പേര്.
അവസാനമായിട്ട് ശശി തരൂർ ഈ ഇതിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞ നിലപാട് തന്നെയാണെന്ന് പറഞ്ഞു.
അല്ല, അത് ശശി തരൂർ ചെയ്തത് ഒരു പൊളിറ്റിക്കൽ ഔചിത്യമാണ്, പ്രൊപ്രൈറ്റി എന്ന് നമ്മൾ പറയുമല്ലോ. പാർട്ടി ലൈനിന് വിരുദ്ധമാണ് തൻ്റെ ചിന്ത എന്ന് അറിയാവുന്നതുകൊണ്ട്. പിന്നെ തൻ്റെ ചിന്ത അങ്ങനെയാണെന്നല്ല, അദ്ദേഹം പല സ്ഥലത്തത് പറഞ്ഞു, പിന്നെ വിദേശത്ത് പോയി പറഞ്ഞു, അതിൻ്റെ ടീമിൻ്റെ ഹെഡായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പാർലമെൻറ്റിൽ ഒന്ന് തിരിച്ചു പറയാൻ പറ്റുമോ? തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് പാർട്ടി ലൈനിന് വിരുദ്ധമാകും. അപ്പോൾ പിന്നെ ചെയ്യാവുന്നത് ആകെ ഇതാണ്, ഞാനില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ സംസാരിച്ചു എന്ന് പറയുക. ലോക്സഭയിലെ ചർച്ചയിൽ ഇന്ന ആൾ തന്നെ പങ്കെടുക്കണമെന്നൊന്നുമില്ല, അത് പാർട്ടികളാണ് തീരുമാനിക്കുന്നത്, ഇന്ന ഇന്ന പേര് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കും, ഇത്ര ഇത്ര സമയം സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് അങ്ങേരെ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. അങ്ങേർക്കും എംബറാസ്മെൻ്റ് ഇല്ല, പാർട്ടിക്കും എംബറാസ്മെൻ്റ് ഇല്ല. അത് ചെയ്ത് നന്നായി. ഇനി പാർട്ടി ചേർക്കാത്തതാണെങ്കിലും അങ്ങേര് ചേരുന്നില്ല എന്ന് പറഞ്ഞ് എന്താണെങ്കിലും അങ്ങേര് സംസാരിക്കാഞ്ഞത് നന്നായി.